ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. കർത്താവായ യേശു ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ഇന്ന് തന്നെ ചെയ്യും. ആമേൻ. പല ആൾക്കാരും ഭയപ്പെടുന്ന ഒരു കാര്യമാണ് മന്ത്രവാദ ശക്തികൾ, ആഭിചാര ശക്തികൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു പ്രശ്നം ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരിക്കാം എന്തോ കുഴപ്പമുണ്ടെന്ന്. ഇനി ഭയപ്പെടേണ്ട. ഈ ഒറ്റ വാക്യം, ഈ ഒരു വചനം മാത്രം പറഞ്ഞാൽ മതി, നിങ്ങൾ ഇതുവരെ കാണാത്ത അത്ഭുതങ്ങൾ. ഇനി നിങ്ങൾക്ക് ഏത് മേഖലയിലാണോ നിങ്ങൾക്ക് ഭയമുള്ളത്, അവിടെയും നിങ്ങൾക്ക് ജയം കാണാൻ പറ്റും. ലൂക്കോസ് ശ്ലീഹായുടെ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ നിങ്ങൾക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും നിങ്ങൾക്ക് വരികയില്ല. ഈ വചനം പറയണേ, ഒന്നും ഒരിക്കലും ഒരു ദോഷവും നിങ്ങൾക്ക് വരുത്തത്തില്ല. ഇത് പറയുമ്പോഴെന്താ സംഭവിക്കുന്ന അറിയാവോ? വചനത്തിന്റെ പ്രവൃത്തിയുണ്ട്. ആ പ്രവൃത്തി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ എവിടെയാണോ സ്റ്റക്കായി നിൽക്കുന്നത്, എവിടെയാണോ നിങ്ങൾക്ക് ഭയപ്പുള്ളത്, എവിടെയാണോ നിങ്ങൾക്ക് ഒരു മന്ത്രവാദം, എവിടെയാണോ ഒരു ആഭിചാര ശക്തി നിങ്ങളിൽ പ്രവർത്തിക്കുന്നുവെന്ന് തോന്നുന്നത്, അവിടെയൊക്കെ തന്റെ വചനം അയച്ചു വിടുവിക്കുമെന്ന് പറയുന്ന ദൈവം നിങ്ങളുടെ നാവിലൂടെ പറഞ്ഞ വചനം നിമിത്തം അത്ഭുതങ്ങളായി മാറും. അപ്പൊ ഇത് പറയുമ്പോ തന്നെ കണ്ടോണം, റിസൾട്ട് കാണും. എന്തുകൊണ്ടെന്നാൽ വചനം ദൈവത്തിൻ്റെതാണ്. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പുറപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി അതിലുണ്ട്. അത് അത്ഭുത സാക്ഷ്യമായിട്ട് മാറും. God bless you പ്രിയരെ. മറക്കരുതേ, എല്ലാ ദിവസവും ഇത് പറയുന്നത് അനുഗ്രഹമാണ്. ഒന്നും ഒരിക്കലും പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടാൻ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തുകയില്ല. God bless you. ഇത് അനേകർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്തുകൊണ്ടെന്നാൽ ഇതേപോലെ ഭയപ്പെട്ടിരിക്കുന്നവർ, ഭാരപ്പെട്ടിരിക്കുന്നവർ, അവർക്കൊക്കെയും ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരത്ഭുതത്തിലേക്ക് പ്രവേശിക്കുവാൻ ക്രിസ്തുവിൽ സഹായിക്കും. God bless you. ആമേൻ പറഞ്ഞ് സ്വീകരിച്ചാട്ടെ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.